വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രധാനികളായ കുറേ ആളുകളുടെ പേര് ഒന്ന് പറയാം. അജിത് പവാർ, ഹസൻ മുഷ്രിഫ്, യെദ്യൂരപ്പ, ജ്യോതിരാദിത്യ സിന്ധ്യ, സുവേന്ദു അധികാരി, ഹിമന്ത ബിശ്വ ശർമ്മ, മുകുൾ റോയ്, നാരായൺ റാണെ, പേമ ഖണ്ഡു, പ്രഫുൽ പട്ടേൽ, ശിവരാജ് സിംഗ് ചൗഹാൻ, രമേശ് പൊക്രിയാൽ, കെ ചന്ദ്രശേഖർ റാവു, ഛഗൻ ഭുജ്ബൽ. ഇവരുടെയൊക്കെ പേരെന്തിനാണ് പറഞ്ഞതെന്നല്ലേ, അത് നമുക്ക് മനസ്സിലാവും. ഇവരുടെയൊക്കെ പേര് ഈ വീഡിയോയ്ക്ക് മുമ്പ് പറഞ്ഞതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇവർക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇവരൊക്കെ EDയുടെയും CBIയുടെയും അതുപോലുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണങ്ങളിൽ പ്രതികളായിരുന്ന ആളുകളായിരുന്നു. ഒന്ന് രണ്ട് BJPക്കാരുണ്ട്. ബാക്കിയുള്ളവരാരും BJPയിൽ ഇല്ലാത്ത സമയത്താണ് ഈ അന്വേഷണങ്ങളെല്ലാം നടന്നത്. ഇപ്പോൾ ഇവരുടെ പേരിൽ ഒരു അന്വേഷണവും ഇല്ല. ഇവർ പ്രതികളാണെന്ന് അന്വേഷണ ഏജൻസികൾക്ക് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഇവരുടെ കേസ് അവസാനിപ്പിക്കുകയോ പിന്നീട് എന്തെങ്കിലും നടപടി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. എന്താകും? എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു ട്വിസ്റ്റ് സംഭവിച്ചതെന്നറിയാമോ? ഇവരെല്ലാം BJPയിൽ ചേർന്നു. പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്നറിയില്ല. ഇവരെക്കുറിച്ചുള്ള അന്വേഷണ സംഘങ്ങളെല്ലാം പതിയെ പതിയെ ഇല്ലാതാകുന്നു. ഇവരുടെ അഴിമതിയെക്കുറിച്ച് മുമ്പ് വാചാലമായിരുന്ന BJP അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ആരോപണങ്ങൾ എല്ലാം വിഴുങ്ങുന്നു. വിവിധ ആരോപണങ്ങളാണ് ഇവർക്ക് നേരെ ഉയർന്നു വന്നത്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. Ajit Pawar Maharashtra state cooperative bank നൽകിയ വായ്പകളിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണത്തിലും വിദർഭ ജലസേചന വികസന പദ്ധതിയുടെ ചെയർമാനായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അഴിമതിയുടെ പേരിലുമാണ് വന്നത്. 2019 മഹാവികാസ് അഘാഡിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഇതെല്ലാം ഉണ്ടായത്. എന്നാൽ പിന്നീട് ഇവർക്ക് ക്ലീൻ ചീറ്റ് നൽകുകയും ഒറ്റയടിക്ക് ഇയാൾ മറുകണ്ഠം ചാടി BJPയുടെ ഒപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. അതോടുകൂടി അന്വേഷണം നിലച്ചു. സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസി ആണെങ്കിൽ ഇതുവരെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ ED ആ വഴിക്ക് മിണ്ടാതെ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. ഇത് പിന്നെ അതിനുശേഷം ഒരു സംശയമില്ല. പിന്നെ ഉള്ള ഒരാൾ ഹസൻ മുഷ്രിഫ്, കുടുംബവുമായി ബന്ധപ്പെട്ട സേനാപതി സന്താജി ഗോർപ്പയുടെ ഷുഗർ ഫാക്ടറിയും കമ്പനികളും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ 35 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് ഇവർക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. NDAയുടെ സർക്കാരിൽ മന്ത്രിയായതോടുകൂടി അത് പിന്നെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഉണ്ടാക്കില്ല. BS യെദ്യൂരപ്പയെക്കുറിച്ച് അറിയാമല്ലോ, പുള്ളിക്കാരൻ BJP നേതാവാണ്. BJP ആയി വന്നതോടുകൂടി അന്വേഷണങ്ങളൊന്നുമില്ല, ഒരക്ഷരം അറിയില്ല. പിന്നെ ഉള്ളത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് നേതാവായിരിക്കെ ഭൂമി വിൽപ്പനയ്ക്കിടെ കൃത്രിമ രേഖ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം ഉണ്ടായിരുന്നു. ഒറ്റ ദിവസം രാത്രി കൊണ്ട് മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാരിനെ മറിച്ച് BJPയിലെത്തിയോടെ BJPക്ക് അധികാരം കിട്ടിയതോടുകൂടി പിന്നെ ഒരു അറിവുമില്ല അതിനെപ്പറ്റി, എന്ത് പറ്റിയെന്നോ എവിടെ പോയെന്നോ ഒരറിവുമില്ല. പിന്നെ തെളിവ് ശേഖരിക്കാതെ CBI നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ള ഒരാളാണ് സുവേന്ദു അധികാരി. ബംഗാളിനെ പിടിച്ചു കുലുക്കിയ ഒരു ചിട്ടി ഫണ്ട് കേസുണ്ട്, ശാരദ ചിട്ടി ഫണ്ട് കേസ്. അതിലെ പ്രധാനപ്പെട്ട പ്രതി അന്ന് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു.
പക്ഷേ ഒരു ദിവസം രാവിലെ സുവേന്ദു അധികാരി നേരെ അതിൽ നിന്ന് വന്ന് BJPയിൽ വന്നു. ശാരദ ചിട്ടി ഫണ്ട് കേസ് അവിടെ അവസാനിച്ച്, ഒരു സംഭവം ഉണ്ടായില്ല. ഇപ്പം ബംഗാളിലെ പ്രതിപക്ഷ നേതാവാണ്, BJPയുടെ നേതാവാണ് സുവേന്ദു അധികാരി. അതോടുകൂടി ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ഒന്നുമില്ല, എല്ലാം അവസാനിച്ചു. പിന്നെ ഉള്ളത് ഹിമന്ത ബിശ്വ ശർമ്മ, ആസാമിലെ കോൺഗ്രസിൻ്റെ മുൻനിര നേതാവായിരുന്നു. ജലകുംഭകോണം എന്നൊക്കെ പറഞ്ഞ് BJP തന്നെ ഇവർക്കെതിരെ ഭയങ്കര ആരോപണങ്ങൾ ഉന്നയിച്ച് എല്ലാ ബഹളങ്ങളും കാണിച്ച് എല്ലാം ചെയ്തു വെച്ചതാണ്. ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൽ നിന്ന് BJP ചേർന്ന് BJPയുടെ മുഖ്യമന്ത്രിയായി. അതോടുകൂടി ഈ ആരോപണങ്ങളെല്ലാം നിർന്നു. അതിനുശേഷം ഈ ആരോപണങ്ങൾ ഇവർക്കേറെ ഉന്നയിച്ചില്ല. ഇപ്പം BJPയുടെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. വേറൊരാളാണ് ബംഗാളിലെ മുകുൾ റോയ്. ശാരദാ ചിട്ടി ഫണ്ട് അഴിമതിയുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിലെ നേതാവായിരുന്നു മുകുൾ റോയ്. അന്ന് ബംഗാളിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനെന്ന് പറഞ്ഞുകൊണ്ടാണ് BJPയുടെ പ്രചരണം, BJPയുടെ ബഹളം, BJP വരുന്നു പ്രകടനം ബഹളം, പിന്നെ മറ്റേ നാരദ സ്റ്റിങ് ഓപ്പറേഷനിൽ ഇയാൾ പെടുന്നു, അങ്ങനെ വേണ്ട ബഹളം. അവിടുത്തെ ഏറ്റവും പണം സ്വീകരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ ഇതിൽ വന്നിട്ടുള്ളതാണ്. 2017 നവംബറിൽ BJP ചേർന്നു. അതോടുകൂടി ശാരദാ ചിട്ടി ഫണ്ടുമില്ല, മുകുൾ റോയി ഇല്ല, സുവേന്ദു അധികാരി ഇല്ല, ആരുമില്ല, എല്ലാം ഒരു തീരുമാനം. പിന്നെ നാരായൺ റാണ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു. കള്ളപ്പണ കേസിൽ അഴിമതി കേസിലൊക്കെ കുടുങ്ങി ED അന്വേഷണം വന്നു, BJP ചേർന്നു, എല്ലാം അവസാനിച്ചു. പേമ ഖണ്ഡു അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി ആവുന്നതിനെതിരെ BJP Pema ഖണ്ഡുവിനെതിരെ അവിടെ ഭയങ്കര പ്രചരണമായിരുന്നു. BJP ചേർന്ന് ആരോപണങ്ങളെല്ലാം തീർന്നു. ഇപ്പതാ ഒരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു. പ്രഫുൽ പട്ടേലാണെങ്കിൽ BJP ചേർന്നില്ലെങ്കിലും NCPയിൽ നിന്ന് BJPക്കൂടെ ഒപ്പം നിൽക്കുന്ന NCPക്കാരെ കൂട്ടത്തിൽ ചേർന്ന് അതിൽ വന്നതോടുകൂടി പ്രഫുൽ പട്ടേലിനെതിരെ UPA സർക്കാരിൻ്റെ കാലത്ത് വിമാനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട അഴിമതികളാണ് ഉണ്ടായിരുന്നത്. അതുവരെ ഒരു അറിവുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല ഇപ്പം. പിന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി നടത്തിയ BJPക്കാരനാണ്. വ്യാപം എന്നുള്ള പേരിൽ രാജ്യത്തെ ഏറ്റവും വലിയ പ്രവേശന പരീക്ഷ അഴിമതി തട്ടിപ്പാണ് നടത്തിയത്. എന്തായെന്ന് ആലോചിക്കാമല്ലോ, BJP ആണ്. എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഊഹിക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. അതേപോലെ തന്നെ ഇതാണ് ED വരാതെ ഇരിക്കണമെങ്കിൽ BJP ചേരണം, അല്ലെങ്കിൽ BJP ഉള്ള മുന്നണിയിൽ ചേരണം. സർക്കാരുകളെ BJPക്ക് വേണ്ടി പിളർത്തി കൊടുക്കണം. എന്തായാലും ഇതുവഴി BJP ചേർന്നത് ആരൊക്കെയാണ് എന്നറിയാല്ല, ഭൂരിഭാഗവും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. എന്നാൽ ED ഇതുവരെ അന്വേഷണ കേസിൽ ഏതെങ്കിലും ഒരു കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ED എന്നത് തന്നെ പ്രതിപക്ഷത്തെ പൂട്ടാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സെറ്റപ്പാണ്. ഇതൊക്കെ ആണെങ്കിലും ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ ഉദ്ദേശിച്ച് ED ഇവിടെ വന്നെങ്കിൽ ED വന്നിട്ട് പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ പോയിട്ട് തിരിച്ചു പോയ ഒരേ ഒരു സ്ഥലമേ ഇന്ത്യയിലുള്ളൂ, അതാണ് കേരളം. തലങ്ങും വിലങ്ങും ഓടിയിട്ടും ഇവിടെ നിന്ന് ഒരു കുന്തവും കിട്ടിയില്ല, ഇനി കിട്ടാനും പോകുന്നില്ല.